നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പൗരത്വ നിയമം ചട്ടം വിജ്ഞാപനം ചെയ്ത കേന്ദ്ര സർക്കാർ നടപടി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ഹർജികൾ ഇന്ന് മാർച്ച് 19-ാം തീയതിയാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. CAAക്കെതിരെയുള്ള 236 ഹർജികളാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് ഇന്ന് പരിഗണിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗ്, CPM, CPI, DYFI, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തുടങ്ങിയ മുസ്ലിം സംഘടനകളും കോടതിയിൽ പ്രത്യേകം ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ 14, 15 പ്രകാരം ഹനിക്കുന്നതാണ് CAA എന്നാണ് പറയുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമങ്ങൾ ഏകപക്ഷീയമായി ഒരു വിഭാഗങ്ങൾക്ക് മാത്രം അനുകൂലമാകുന്നത് അന്യായമാണെന്നാണ് ഹർജിക്കാർ കോടതിയിൽ പറഞ്ഞത്. പൗരത്വം നൽകുന്നതിനെ ചോദ്യം ചെയ്യാൻ ഒരു ഹർജിക്കാർക്കും അധികാരമില്ലെന്ന് ഏറ്റവും ഒടുവിൽ നടന്ന ഹിയറിംഗിൽ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞിരുന്നു. CAA നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണമെന്ന് IUML ആവശ്യപ്പെടുന്നത്. 4 വർഷത്തിനു ശേഷം നടപ്പിലാക്കിയ നിയമം അയൽരാജ്യങ്ങളിൽ നിന്നുള്ള അമുസ്ലിം കുടിയേറ്റക്കാർക്ക് പൗരത്വം വേഗത്തിൽ ലഭ്യമാകാൻ സഹായിക്കും. CAA നടപ്പാക്കുന്നതിലൂടെ തെരഞ്ഞെടുപ്പിന് മുൻപ് BJP വോട്ടർമാരെ ധ്രുവീകരിക്കുകയാണെന്നാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്ന നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഹർജികളിൽ വാദം കേൾക്കണമെന്ന് നേരത്തെ മുസ്ലിം ലീഗിനു വേണ്ടി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയാണ് മുസ്ലിം ലീഗിനു വേണ്ടി ഹർജി നൽകിയത്. അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്നതിനോട് ലീഗിന് എതിർപ്പില്ല. എന്നാൽ മുസ്ലിങ്ങളെ മാത്രം മാറ്റി നിർത്തുന്ന സമീപനം ശരിയല്ല. മുസ്ലിങ്ങൾക്കും പൗരത്വം രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ഒരുക്കണമെന്നും ലീഗ് ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. പ്രത്യേക മതവിഭാഗങ്ങൾക്ക് മാത്രം പൗരത്വമെന്ന വ്യവസ്ഥ തടയണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടു. 2019-ലാണ് കേന്ദ്ര CAA പാർലമെന്റിൽ പാസാക്കുന്നത്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും 2014 ഡിസംബർ 31-ന് മുൻപ് അഭയാർത്ഥികളായി എത്തിയിട്ടുള്ള മുസ്ലിം ഇതര വിഭാഗത്തിലുള്ളവർക്ക്, ഹിന്ദു, സിഖ്, ജൈൻ, ബുദ്ധിസ്റ്റ്, പാഴ്സി, ക്രിസ്ത്യൻ തുടങ്ങിയ എല്ലാവർക്കും, ഇവർക്കെല്ലാം പൗരത്വം നൽകുന്നതാണ് CAA നിയമം. പൗരത്വ നിയമം ചട്ടം വിജ്ഞാപനം ചെയ്തയുടൻ തന്നെ മുസ്ലിം ലീഗ് കേന്ദ്ര നടപടി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് രാജ്യത്തിന്റെ പരമോന്നത കോടതിയെ സമീപിച്ചിരുന്നു. നിയമത്തിന്റെ ആനുകൂല്യങ്ങളിൽ മുസ്ലിം വിഭാഗങ്ങൾക്ക് മാത്രം നിഷേധിക്കപ്പെടുന്നതിനെ ചോദ്യം ചെയ്താണ് ലീഗ് സുപ്രീം കോടതിയെ സമീപിച്ചത്. പൗരത്വ നിയമം നടപ്പാക്കില്ലെന്ന് നേരത്തെ കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകിയിട്ട് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ചട്ടം വിജ്ഞാപനം ചെയ്തു എന്നാണ് ഹർജിക്കാർ വാദിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാരിനെ വിലക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നിയമം സ്റ്റേ ചെയ്യണമെന്നും സംസ്ഥാന സർക്കാർ ഹർജിയിൽ ആവശ്യപ്പെട്ടു. BJPയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ രാജ്യത്ത് നടപ്പാക്കിയിരിക്കുന്നത് ഭയാനകമായ നിയമമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് CPI ഹർജി നൽകിയത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് മുൻപ് കുടിയേറിയ ഹിന്ദുക്കൾ, സിഖ്, ക്രിസ്ത്യാനികൾ, ബുദ്ധമതക്കാർ, ജൈനർ, പാഴ്സികൾ എന്നീ വിഭാഗങ്ങൾക്ക് CAA Indian പൗരത്വം നൽകുന്നുണ്ട്.
ഇന്ത്യൻ പൗരനാകാൻ താൽപ്പര്യപ്പെടുന്നവർ 11 വർഷത്തേക്ക് ഇന്ത്യയിൽ താമസിക്കണം. എന്നാൽ പൗരത്വ ഭേദഗതി നിയമത്തിന് കീഴിൽ വരുന്ന ഒരാളാണെങ്കിൽ പൗരത്വത്തിന് 5 വർഷം മതിയാകും. അതുപോലെ ഇറാനിൽ നിന്ന് പലായനം ചെയ്ത് ഇന്ത്യയിലേക്ക് വന്ന ഒരു പാഴ്സിക്ക് പൗരത്വം ലഭിക്കാൻ 11 വർഷം കാത്തിരിക്കേണ്ടതുണ്ട്. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പലായനം ചെയ്യുന്ന ഒരു പാഴ്സിക്ക് 5 വർഷം കാത്തിരുന്നാൽ മതി. ഈ വൈരുദ്ധ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ചയാകുന്നത്. Malayalivartha Inside.